Malappuram Ponnani Lok Sabha മണ്ഡലങ്ങളിൽ പോളിംഗ് ശതമാനത്തിൽ ഇടിവ് സംഭവിച്ചത് ഇരു മുന്നണികളെയും ആശങ്കയിലാക്കുന്നു. മലപ്പുറത്ത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ഉപതെരഞ്ഞെടുപ്പിൽ എഴുപത്തിയഞ്ച് ദശാംശം ഏഴ് ഏഴ് ശതമാനവും പൊന്നാനിയിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എഴുപത്തിനാല് ദശാംശം ഒൻപത് എട്ട് ശതമാനവുമായിരുന്നു പോളിംഗ്. ഈ തിരഞ്ഞെടുപ്പിൽ മലപ്പുറത്ത് എഴുപത്തിരണ്ട് ദശാംശം ഒമ്പത് ശതമാനമായും പൊന്നാനിയിൽ അറുപത്തിയൊമ്പത് ദശാംശം രണ്ട് ഒന്ന് ശതമാനമായും കുറഞ്ഞു.
തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും മുൻപ് പൊന്നാനി, മലപ്പുറം മണ്ഡലങ്ങളിൽ പ്രചാരണം ആരംഭിച്ചിരുന്നു. ഒന്നര മാസത്തോളം ശക്തമായ പ്രചാരണം നടത്തിയിട്ടും പോളിംഗ് ശതമാനത്തിൽ വന്ന ഇടിവ് മുന്നണികളെ ആശങ്കയിലാക്കുകയാണ്. ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ നിന്നായി മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിൽ ലഭിച്ച പോളിംഗ് ശതമാനം എഴുപത്തിരണ്ട് ദശാംശം പൂജ്യം ഒമ്പതാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ഉപതെരഞ്ഞെടുപ്പിൽ എഴുപത്തഞ്ച് ദശാംശം ഏഴ് ഏഴ് ശതമാനമായിരുന്നു പോളിംഗ്. ഈ തിരഞ്ഞെടുപ്പിൽ മൂന്നര ശതമാനത്തോളം കുറവ്. പൊന്നാനിയിൽ അറുപത്തിയൊമ്പത് ദശാംശം രണ്ട് ഒന്ന് ശതമാനമാണ് ഈ തിരഞ്ഞെടുപ്പിലെ പോളിംഗ്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ എഴുപത്തിനാല് ദശാംശം ഒമ്പത് എട്ട് ശതമാനം പോളിംഗ് ലഭിച്ചിരുന്നു. ഈ തിരഞ്ഞെടുപ്പിൽ അഞ്ചു ശതമാനത്തിന്റെ കുറവാണ് ഉണ്ടായിട്ടുള്ളത്. വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ, വണ്ടൂർ, ഏറനാട് നിയമസഭാ മണ്ഡലങ്ങളിലും വോട്ടിംഗ് ശതമാനത്തിൽ കുറവുണ്ടായിട്ടുണ്ട്. സമസ്ത വിഭാഗത്തിൽ ഉൾപ്പെട്ട അതൃപ്തരിൽ ചിലരെങ്കിലും വോട്ട് ചെയ്യാതെ വിട്ടുനിന്നതായി വിലയിരുത്തുന്നവരുണ്ട്. ഇത് ശരിയാണെങ്കിൽ ലീഗ് സ്ഥാനാർത്ഥിയുടെ വിജയത്തെ ബാധിച്ചേക്കും. എന്നാൽ ചിട്ടയായ പ്രവർത്തനം നടത്തിയതിലൂടെ തങ്ങൾക്കനുകൂലമായ എല്ലാ വോട്ടുകളും ലഭിച്ചിട്ടുണ്ടെന്നും ജയിക്കുക തന്നെ ചെയ്യുമെന്നാണ് യു ഡി എഫ് കേന്ദ്രങ്ങൾ വ്യക്തമാക്കുന്നത്. അവകാശവാദങ്ങൾ ഉയർത്തുമ്പോൾ ഇരു മുന്നണികൾക്കും ആശങ്കയും ആകാംക്ഷയുമുണ്ട്. ജൂൺ നാലിന് എല്ലാം വ്യക്തമാകും. News bureau, Perinthalmanna.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.